എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. എനിക്കറിയാം കുറച്ചധികം സമയം കാത്തിരിക്കേണ്ടി വന്ന് എന്നുള്ളതാണ്. അത് ഇന്ന് എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കുറച്ചധികം ദൂരങ്ങൾ, കുറേ രണ്ട് കോളേജ്, അങ്ങനെ കുറച്ച് പ്രൊമോഷന്റെ തിരക്കിലായി പോയതാണ്. അതുകൊണ്ട് അതിന് ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ വേറെ പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, നമ്മൾ പരസ്പരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നവരാണ്. അതെ, എന്ന് നിങ്ങളെ നിങ്ങളുടെ ക്രിയേഷൻസ് ഞാനും എൻജോയ് ചെയ്യുന്നതാണ്. കുറേ പേര് അറിയണ ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ സിനിമ vala എന്നാണ് നമ്മുടെ സിനിമയുടെ പേര്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ സോങ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് muhashin ആണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ഏഹ് കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന സിനിമ മുമ്പ് ചെയ്ത muhashin ആണ്. അപ്പോൾ ഞങ്ങൾ പ്രൊമോഷൻ ഏത് വഴി ആവണം എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ, എങ്ങനെ ഇത് പെട്ടെന്ന് ആളുകളിലോട്ട് എത്താം എന്ന് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് മുന്നിലുള്ള ആദ്യത്തെ വഴി തന്നെ ആയിരുന്നു ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തെത്തി അവരുമായിട്ട് ഈ സിനിമ ഷെയർ ചെയ്ത് നിങ്ങൾ തരുന്ന സപ്പോർട്ടിൽ ജനങ്ങളിലോട്ട് എത്തുക എന്നുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ശരിക്കും വന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. സെപ്റ്റംബറിൽ റിലീസാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you.